Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Suneethi portal. എന്താണ് suneethi portal? സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയമായ സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് മുഖേന നൽകുന്ന സേവനങ്ങൾ താമസം വിന ഗുണഭോക്താക്കൾക്ക് ലക്ഷ്യമാക്കുക എന്നതാണ് suneethi portal കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. പൊതുജനങ്ങൾക്ക് വകുപ്പിന്റെ വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികളെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ അറിയുവാനും അപേക്ഷകൾ ഓൺലൈൻ വഴി സമർപ്പിക്കാനും പ്രസ്തുത പോർട്ടൽ മുഖേന സാധ്യമാകും. അപേക്ഷകരിൽ നിന്നും അർഹരായവരെ തെരഞ്ഞെടുത്ത് സുതാര്യമായും സമയക്ലിപ്തത പാലിച്ചുകൊണ്ടും വകുപ്പിന്റെ ആനുകൂല്യങ്ങൾ നേരിട്ട് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുവാനും ഈ സംവിധാനത്തിലൂടെ സാധിക്കും. വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, പ്രൊബേഷണർമാർ, കുറ്റകൃത്യത്തിനിരയായവർ, മറ്റു ദുർബല ജനവിഭാഗങ്ങൾ തുടങ്ങിയവർക്ക് വേണ്ടി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. വിദ്യാകിരണം, വിദ്യാജ്യോതി, വിദൂര വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, വിദ്യാമൃതം, ഭിന്നശേഷി വിഭാഗക്കാർക്കുള്ള സ്കോളർഷിപ്പ്, മാതൃജ്യോതി, സ്വാശ്രയ പദ്ധതി, മിശ്ര വിവാഹ ധനസഹായം, മന്ദഹാസം പദ്ധതി, വയോമധുരം പദ്ധതി എന്നിങ്ങനെ മുപ്പത്തൊന്നോളം സേവനങ്ങൾ ഈ പോർട്ടൽ വഴി ലഭിക്കുന്നതാണ്. ഇപ്പോൾ വയോമധുരം പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട പ്രമേഹ രോഗമുള്ളവർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്നു. അതുപോലെ അധികമായി സ്ട്രിപ്പുകൾ ആവശ്യമുള്ളവർ മാനദണ്ഡത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ലൈഫ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്ത് അപേക്ഷ പുതുക്കണം. ലൈഫ് സർട്ടിഫിക്കറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാവുന്ന അവസാന തീയതി നവംബർ മുപ്പത് വരെയാണ്. ഇതിനപേക്ഷിക്കുന്നവർ എന്തെല്ലാം രേഖകൾ കരുതേണ്ടതാണ്? പ്രായം തെളിയിക്കുന്ന സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും രേഖ, ആധാർ I D, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു രേഖ വേണ്ടതാണ്. പ്രമേഹ രോഗിയാണ് എന്ന് ഗവൺമെന്റ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. മൂന്ന്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ B P L ration card. അതില്ലാത്തവർ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിൽ നിന്നുള്ള ബി പി എൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിച്ച ബി പി എൽ പരിധിയിൽപ്പെട്ട വരുമാന സർട്ടിഫിക്കറ്റ്. സാമൂഹ്യ നീതി വകുപ്പിന്റെ വയോമധുരം പദ്ധതി പ്രകാരം മാത്രം ഗ്ലൂക്കോമീറ്റർ ലഭിച്ചിട്ടുള്ള വയോജനങ്ങൾക്ക് ടെസ്റ്റ് സ്ട്രിപ്പുകൾ കൂടുതൽ ലഭിക്കുന്നതിനുള്ള അപേക്ഷയും ഇപ്പോൾ നൽകേണ്ടതാണ്. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുമായി ബന്ധപ്പെടാം. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് Suneethi dot S J D dot Kerala dot G O V dot in website നോക്കാം. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വഴി എങ്ങനെയാണെന്ന് നോക്കാം. Suneethi S J D schemes portal Kerala click ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ സിറ്റിസൺ ലോഗിൻ ക്ലിക്ക് ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. ഇതുവരെയും രജിസ്റ്റർ ചെയ്യാത്തവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. നെയിം, മൊബൈൽ നമ്പർ എന്നിവ കൊടുക്കുക. വേണമെങ്കിൽ ഇമെയിൽ I D കൊടുക്കാം. I am not a robot click ചെയ്യുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത മൊബൈലിൽ ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ആ കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. നെയിം ഇവിടെ കാണിക്കുന്ന date of birth, gender select ചെയ്തെടുക്കുക. നാറ്റീവ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. Address, street name, city, place, email I D ഉണ്ടെങ്കിൽ കൊടുക്കാം. തുടർന്ന് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. യൂസർ നെയിം നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പർ ആയിരിക്കും. മൊബൈൽ നമ്പറും ഇപ്പോൾ കൊടുക്കുന്ന പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അപ്പോൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് മറക്കാതെ എഴുതി വെക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. Click here to login click ചെയ്യുക. മൊബൈൽ നമ്പർ കൊടുക്കുക. നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കുക. സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ personal information, contact detail, identity card detail, bank detail എന്നിവ കൊടുക്കേണ്ടതാണ്. ഈ രീതിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം ഏതാണോ സ്കീം, ആ സ്കീം സെലക്ട് ചെയ്യാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. പൂർത്തിയാക്കിയതിനു ശേഷം മാനദണ്ഡങ്ങൾ ക്ലിക്ക് ചെയ്യുക. വയോമധുരം പദ്ധതി ക്ലിക്ക് ചെയ്യുക. ഇതിൽ നോക്കി വയോമധുരം പദ്ധതിയുടെ ഡീറ്റെയിൽ മനസ്സിലാക്കാവുന്നതാണ്. ലൈഫ് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് എടുക്കുന്നതിനായി ലൈഫ് സർട്ടിഫിക്കറ്റ് പകർപ്പ് ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എവിടെ നിന്നാണ് അത് വാങ്ങി ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്, കൂടുതൽ സ്ട്രിപ്പ് കിട്ടുന്നതിനായി. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ് ഈ കാണുന്നതെല്ലാം. സാമൂഹ്യനീതി വകുപ്പിലെ suneethi portal വഴി അപേക്ഷിക്കാവുന്ന സ്കീമുകളാണ് ഈ കാണുന്നവയെല്ലാം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും കൊടുക്കണേ. Thank you for watching.